Aneesh ഔട്ടായി. തൊട്ട് പിറകെ ഷാനവാസും ഔട്ടായി.
അനുമോളും.
3.5 ലക്ഷത്തിന്റെ കളിയാണ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വീട്ടുകാർ തമ്മിൽ അടിയാവും. പക്ഷെ ഇതിനകത്തൊരു Twist ഉണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Twist Bigg Boss തന്നെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അവസാനത്തെ റൗണ്ട് വരുമ്പോഴാണ് അവിടെ ഒരു മത്സരം ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്നുള്ള കാര്യം പറയാം. അതോടൊപ്പം തന്നെ ലൈവിനകത്തെ പണപ്പെട്ടി, ഈ പണപ്പെട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചത് നമ്മൾ മറ്റേ പണപ്പെട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം 3.5 ലക്ഷം കൊണ്ടുവച്ചു, ഇന്നലെ 1.5 ലക്ഷം അടിച്ചെടുത്തു, എല്ലാം കൂടെ 5 ലക്ഷം കാലിക്കുറ്റി ആയിരുന്നു. ഇനി എവിടെ പണപ്പെട്ടി, ഇനി വെക്കാൻ എവിടെ പണം, ഇനി വല്ലോ ഇരിക്കുന്ന അതിന് മൊത്തം 5 ലക്ഷം ആയില്ലേ. മലയാളം ബിഗ് ബോസ് അല്ല, മാക്സിമം പോയാൽ ഒരു 10 വരെ വെക്കും, അതിന്റെ അപ്പുറത്തോട്ടൊന്നും വെക്കത്തില്ല. അതൊക്കെ തമിഴ് 16ഒക്കെ വെക്കും. 16ഒക്കെ വിന്നിങ് എമൗണ്ടിൽ നിന്ന് 16ഒക്കെ അടിച്ചോണ്ട് പോകുന്നെന്ന് പറയുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോ മലയാളത്തിൽ അതൊന്നും പ്രതീക്ഷിക്കാന്ന് വേണ്ട മക്കളെ. എന്തായാലും ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഈച്ചയായിട്ട് ഇരിക്കുകയാണ് ഞാൻ. എന്നാലും ലൈവിലുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അങ്ങനെ അടുത്ത പണപ്പെട്ടിയുടെ ടാസ്ക് വരികയാണ്, ലക്ഷ യുദ്ധം. അതായത് ലക്ഷങ്ങൾ വെച്ചിട്ടുള്ള കളിയാണ് ഇന്ന്. ഏറ്റവും കൂടുതൽ സമ്മാനത്തുക ലഭിക്കുന്ന നിങ്ങളുടെ ടാസ്ക് ആണ് ഇത്. അതായത് ഇതിന് മുകളിലോട്ടൊന്നും ഇനിയൊന്നും വരൂല എന്നാണ് പറയുന്നത്. എന്നും എടുത്തു പറയുന്നില്ല, ഇതിലും വലുതൊന്നും ഇനി വരാനില്ല. ഏറ്റവും കൂടുതൽ സമ്മാനത്തുക കിട്ടുന്ന ടാസ്ക് ഇതാണെങ്കിൽ ഇനി ഇതിന് മുകളിൽ എന്തോ വരാനാ. 3.5 ലക്ഷം രൂപയാണ് ഇതിന്റെ പ്രൈസ് മണി. സ്വന്തമായിട്ട് പരിശ്രമിച്ച് വിജയത്തിലെത്തുക എന്നതല്ല ഇവിടെ കാര്യം, എതിരാളിയെ പുറത്താക്കണം. നമ്മൾ രാവിലെ വന്ന് ഗസ് ചെയ്ത് പറഞ്ഞിട്ട് പോയ സാധനം തന്നെയാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ ലിവിങ് റൂമിൽ തന്നെ 7 പെഡസ്റ്റൽസ് ഉണ്ട്. ഈ 7 പെഡസ്റ്റൽസിലായിട്ട് ഓരോരുത്തരുടെയും ഫോട്ടോസ് ഒട്ടിച്ചിട്ടുള്ള ഒരു ബ്ലോക്ക്, ഒരു പെട്ടി പോലത്തെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഈ പെട്ടിയിൽ എന്ത് ചെയ്യണം? ഈ പെട്ടി സ്വന്തമായിട്ടുള്ള പെട്ടി എടുക്കാൻ പാടില്ല. ബസർ അടിക്കും. ബസർ അടിക്കുമ്പോഴത്തേക്കും വേറെ ആരുടെയെങ്കിലും പെട്ടി എടുക്കണം. പെട്ടി എടുത്തോണ്ട് പോയി അവിടെ ഒരു വേസ്റ്റ് ബിൻ ഉണ്ട്, ലിവിങ് റൂമിൽ വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. വേസ്റ്റ് ബിന്നിൽ എടുത്തെറിയുക, അയാൾ ആ റൗണ്ടിൽ നിന്ന് ഔട്ടാവും. ഓരോ പെട്ടിക്കും 50,000 രൂപയാണ് വില. ഓരോ പെട്ടിക്കും 50,000 രൂപയാണ് വില. അപ്പൊ അവസാനം വരുന്ന ആൾക്ക് 3.5 ലക്ഷം കിട്ടും എന്നുള്ള ലെവലിലാണ് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് കൊണ്ടിടുന്ന ആൾക്ക് കൊടുക്കണമായിരുന്നു 50,000. അങ്ങനെയാണോ എന്തോ ഇനി അതിനിപ്പോ ലാസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ എത്ര രൂപ കിട്ടിയെന്നുള്ളത്. അതോ ഒരാൾക്ക് മാത്രമേ 3,50,000 കിട്ടുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. ഇത് കൊണ്ടിട്ട് ആരുടെ പെട്ടി ആരെടുത്തോണ്ടിട്ടോ അവർക്ക് കൊടുക്കണമായിരുന്നു. കാരണം ഓരോ പെട്ടിക്ക് 50,000 ആണ്, 7 പെട്ടിയാണ്. അങ്ങനെയാണ് 3,50,000 കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ. ഓക്കെ, അപ്പോ അതാണ് കാര്യം. ഇതിനകത്ത് ആദ്യത്തെ റൗണ്ടിൽ ഒരാളെ പുറത്താക്കണം, രണ്ടാമത്തെ റൗണ്ടിൽ 2 പേരെ പുറത്താക്കണം, മൂന്നാമത്തെ റൗണ്ടിൽ ഒരാളെ പുറത്താക്കണം, നാലാമത്തെ റൗണ്ടിൽ ഒരാളെ പുറത്താക്കണം. അപ്പൊ മൊത്തത്തിൽ എത്ര ആളെ പുറത്താവും? 1 മൊത്തത്തില് 5 പേരെ പുറത്താവുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ എന്തോ ഒരു ട്വിസ്റ്റ് ഇതിനകത്ത് വരാനുണ്ട്. ഫസ്റ്റ് റൗണ്ടിൽ ഒരാൾ, ഓക്കെ, സെക്കൻഡ് റൗണ്ടിൽ 2 പേര്, അപ്പം 3, തേർഡ് റൗണ്ടിൽ ഒരാൾ, അപ്പം 4, ഫോർത്ത് റൗണ്ടിൽ ഒരാൾ, അപ്പം 5. അപ്പം 5 പേരല്ലേ പുറത്താവുന്നുള്ളൂ. മീതി പിന്നെയും 2 പേരുണ്ടല്ലോ. ഈ 2 പേരുടെ ഇടയിൽ ഇനി എന്തെങ്കിലും ഗെയിം വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ചിലപ്പം ലാസ്റ്റ് 2 പേരല്ലേ ഉള്ളൂ, ഒന്നല്ലേ എടുത്തോണ്ട് പോകാൻ പറ്റുള്ളൂ, അങ്ങനെയാണോ എന്തോ. പക്ഷെ മൊത്തത്തിൽ 4 റൗണ്ടേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തു. അതാണ് ഞാൻ ഈ എന്തെങ്കിലും ട്വിസ്റ്റ് അതിനകത്തുണ്ടോ ഉണ്ടോ എന്ന് ഇങ്ങനെ നിങ്ങളടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ബസർ അടിക്കുമ്പോൾ പിന്നെ ഇവർക്ക് ആർക്കും മാറാൻ നേരമില്ല, ബസറിന്റെ മൂട്ടിൽ നിന്ന് മാറാൻ പറ്റത്തില്ല, കാരണം എപ്പോ വേണമെങ്കിലും ബസർ അടിക്കാമല്ലോ. അങ്ങനെ ആദ്യം ബസർ അടിക്കുമ്പോൾ എല്ലാവരും സ്വന്തം പെട്ടി എടുത്ത് സേവ് ചെയ്തങ്ങ് വെക്കുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞിട്ട് അയ്യോ ഇതല്ല കളി, സ്വന്തം പെട്ടി തൊട്ടു പോവരുത്, കയ്യെ നിന്റെയൊക്കെ കയ്യെ ഞാൻ വെട്ടും, വേറെ ആരെങ്കിലും പെട്ടി എടുത്തോണ്ട് പോയി കളയാൻ പറയാണ്. ഒരാൾ ഒരു പെട്ടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ സാബുമാൻ അനീഷിന്റെ പെട്ടി എടുത്തോണ്ട് പോയി വേസ്റ്റ് ബിന്നിലിടുന്നു, ഡസ്റ്റ് ബിന്നിലിടുന്നു, അനീഷ് ഔട്ടാവുന്നു. അനീഷ് അനുമോടെ പെട്ടിയും കെട്ടിപ്പിടിച്ചില്ല. പ്രതിമ, വെള്ളയമ്പലത്തെ ഒരു പ്രതിമയുണ്ട് ഇങ്ങനെ കറങ്ങി വരുന്നിടത്ത് ട്രിവാൻഡ്രത്തെ, അത് കണക്ക് അങ്ങനെ അങ്ങ് നിൽക്കുവാണ് വണങ്ങിക്കൊണ്ട്. അപ്പോ അനീഷ് ആ റൗണ്ടിൽ നിന്ന് ഔട്ടാവുന്നു. ഔട്ടായ പിന്നെ കളിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ബിഗ് ബോസിന് കൊടുക്കായിരുന്നു, ഔട്ടായവർക്ക് സഹായിക്കാമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് ട്വിസ്റ്റ് കൊണ്ടുവരാൻ. എന്തായാലും നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി, അടി ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഇത് കൊടുത്തത്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊടുത്തുകൂടായിരുന്നോ? വീണ്ടും കുറെ നേരം കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് റൗണ്ട് വരുന്നത്. അപ്പോ സാബുമാൻ ഓടി തന്നെ ഷാനവാസിനത് എടുക്കുന്നു. ഷാനവാസ് സാബുമാനെ പിടിച്ച് വാങ്ങിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഷാനവാസിൻ്റെത് സാബുമാൻ കൊണ്ടിടുന്നുണ്ട്, ഷാനവാസ് അനുമോളുടേതും കൊണ്ടിടുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് റൗണ്ടിൽ നിന്ന് 2 പേര് ഔട്ടാവുന്നു, ഷാനവാസും അനുമോളും. ഓക്കെ, അയ്യോ ഞാൻ നേരത്തെ സാബുമാൻ ഔട്ടായി എന്നാണല്ലേ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. സാബുമാൻ അല്ല, മാറിപ്പോയി, ഷാനവാസും അനുമോളും. ഷാനവാസ്, അനുമോള്, അനീഷ് കേട്ടോ, ഇവർ 3 പേരുമാണ് ഔട്ടാവുന്നത്. അപ്പൊ ഇനി നോക്കാം, ഇനി അടുത്ത 2 റൗണ്ട് കൂടി ഉണ്ട്. ഇനി ഓരോരുത്തർ വീതമേ ഔട്ടാക്കാൻ പറ്റത്തുള്ളൂ. അത് കണ്ടു തന്നെ അറിയണം എന്താകും ഏതാകും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. 3.5 ലക്ഷം രൂപ ഒരാൾക്കാണോ അതോ എല്ലാവർക്കും കൂടെ ആണോ കിട്ടുന്നതെന്നുള്ള കാര്യം ഒരു പിടിയുമില്ല, കണ്ടു തന്നെ അറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അനീഷ് അനുമോളുടെ അടുത്തിരുന്ന് അനുമോൾ അനീഷിൻ്റെ അടുത്ത് ഇരുന്ന് ചോദിക്കുന്നുണ്ട്, അനീഷ് ചേട്ടാ എൻ്റെ ബോക്സ് ചേട്ടൻ എടുത്തത് ഞാൻ പറഞ്ഞിട്ടാണോ? അല്ലല്ലോ, പിന്നെ എന്തിനാ അക്ബർ അങ്ങനെ പറയുന്നേ? അനുമോൾ ആരുടെ മിണ്ടുന്നില്ല, അനീഷിനെ മാത്രമേ മിണ്ടുന്നുള്ളൂ. സമ്മതിക്കണം അല്ലെ, ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ഒരാളടുത്ത് മാത്രം മിണ്ടിയിട്ട് ബാക്കി മ്യൂട്ട് അടിച്ചിരിക്കാൻ പ്രത്യേക കഴിവ് വേണോ അതിന്? അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.